നമസ്കാരം. പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കെ സി എസ് മണിയുടെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തിരുവിതാംകൂറിൽ കിരാതഭരണം നടത്തിയിരുന്ന ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് അദ്ദേഹത്തെ നാടുകടത്തലിന് പ്രേരിപ്പിച്ച സംഭവത്തിലെ നായകനും പ്രതിനായകനുമായ വ്യക്തിത്വമാണ് കോനാട്ടുമഠം ചിദംബരയ്യർ സുബ്രഹ്മണ്യൻ എന്ന കെ സി എസ് മണി. കുറ്റകൃത്യം ചെയ്ത മണിസ്വാമി പ്രതിനായകനാണെങ്കിലും തിരുവിതാംകൂറിൻ്റെ ജനങ്ങളുടെ ആഗ്രഹം സഫലമാക്കിയ മണിസ്വാമി നായകൻ കൂടിയാണ്. സാഹസികമായ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ദിവാൻ ഭരണത്തിന് അറുതി വരുത്തിയ വ്യക്തി എന്ന എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല കാര്യങ്ങളെ നോക്കാം. മണിസ്വാമി എന്ന് എല്ലാവരും വിളിച്ചിരുന്ന കെ സി എസ് മണിയുടെ ജന്മഗൃഹം അമ്പലപ്പുഴയിലെ കോമനയിലെ കോനാട്ടുമഠമാണ്. കോനാട്ടുമഠത്തിൽ ചിദംബര അയ്യരുടെയും തങ്കമ്മാളുടെയും മകനായി സുബ്രഹ്മണ്യൻ സ്വാമി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒൻപതിനാണ് ജനനം. അമ്പലപ്പുഴ സ്കൂള്, ആലപ്പുഴ സനാതനധർമ്മ വിദ്യാലയം എന്നിവിടങ്ങളിൽ പഠിച്ചു. വിദ്യാഭ്യാസ കാലത്ത് ഉണ്ടായിരുന്ന സാമൂഹ്യബോധം മൂലം പിന്നീട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമൊക്കെയായി. അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തെ നോക്കാം. ഹൈക്കോടതിയിലെ അഭിഭാഷകനായിരുന്ന ജി ജനാർദ്ദനക്കുറുപ്പും മണിയും ഉറ്റ മിത്രങ്ങളായിരുന്നു. അറസ്റ്റ് വാറണ്ടിൽ നിന്നും രക്ഷപ്പെടാനായി കുറുപ്പ് സാറ് ബോംബെയിലേക്കും പിന്നീട് മദ്രാസിലേക്കും ഒക്കെ ചേക്കേറിയപ്പോൾ മണിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന കൂട്ടുകാരൻ. പുന്നപ്ര വയലാർ സമരം കഴിഞ്ഞ കാലത്താണ് അവർ നാട്ടിൽ തിരിച്ചെത്തിയത്. ഒരുപാട് നേതാക്കളെ പോ അപ്പോൾ ജയിലിലായിരുന്നു. കൂട്ടത്തിൽ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കാത്ത കുറുപ്പ് സാറിനെയും പോലീസ് പ്രതിയാക്കിയിരുന്നു. കുറ്റവാളികളെ വിചാരണയ്ക്കായി കോടതിയിലേക്ക് കൊണ്ടുവന്ന ദിവസം നേതാക്കന്മാർ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി വരി വരിയായി നടന്നു പോകുന്നത് വേഷം മാറി നിന്ന മണി കണ്ടു നിന്നു. മണിയുടെ മനസ്സിൽ പ്രതികാരത്തിൻ്റെ തീ തിളച്ചു. ദിവാൻ സാർ സി പി രാമസ്വാമി അയ്യരെ എങ്ങനെ വകവരുത്തണം എന്ന് അപ്പോഴേ ആലോചന തുടങ്ങി. അതത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. നവീകരണ പരിഷ്കർത്താവെന്ന് ചിലർ സി പി എ പ്രശംസിക്കുമ്പോൾ ഭൂരിഭാഗം പേരും സി പി എ മുതലാളിത്ത, സ്വേച്ഛാധിപത്യ, സാമ്രാജ്യത്വ, ക്രിസ്ത്യൻ വിരുദ്ധ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. തിരുവിതാംകൂറിലെ സാധാരണക്കാർ സി പിയുടെ ഭരണ നടപടികളിൽ അത്യന്തം അസ്വസ്ഥരായിരുന്നു. സി പിയെ കൊല്ലാൻ കഴിയുമെന്ന് മണിസ്വാമി തെളിയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലാണ്.
എറണാകുളത്ത് നിന്ന് വരുമ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുക്കുന്നതിന് മുമ്പ് ചെട്ടിക്കുളങ്ങര ജംഗ്ഷന് സമീപത്തായി വലതുവശത്ത് നിലവിൽ കാടുപിടിച്ച് കിടക്കുന്ന ഓടിട്ട ഒരു കെട്ടിടമുണ്ട്. അതാണ് സചിവോത്തമ സർ സി പി രാമസ്വാമി അയ്യർ ഷഷ്ട്യബ്ദി പൂർത്തി സത്രം. പണ്ടത് തമ്പാനൂർ സത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് സി പി ഷഷ്ട്യബ്ദി പൂർത്തി ആഘോഷിച്ചു. അന്ന് സമുദായ സംഘടനകൾ അത് ആഘോഷമാക്കാൻ തന്നെ തീരുമാനിച്ചു. സത്രത്തിന് മുന്നിൽ എൻ എസ് എസ് സി പിയുടെ ഒരു വെണ്ണക്കൽ പ്രതിമ സ്ഥാപിച്ചു. അതുകൂടാതെ എസ് എൻ ഡി പി അപ്പോൾ മറ്റൊരിടത്ത് വേറെ പ്രതിമ സ്ഥാപിച്ചു. സി പിയെ തൃപ്തിപ്പെടുത്തി സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുക എന്നായിരുന്നു ഈ സമുദായ അംഗങ്ങളുടെയൊക്കെ പ്രതിമാ സ്നേഹത്തിന് പിന്നിലുണ്ടായിരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. മണിസ്വാമി സി പിയെ കൊല്ലാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു തണുത്ത രാത്രിയിൽ മണിസ്വാമി തിരുവനന്തപുരത്ത് വന്നിറങ്ങി. സി പിയുടെ സത്രത്തിന് വളരെ ശക്തമായ കാവലുണ്ടായിരുന്നു. പാതിരാത്രിക്ക് സത്രത്തിന് മുന്നിലുണ്ടായിരുന്ന സി പിയുടെ പ്രതിമ ഒരു ഭാഗം തകർത്ത ശേഷം തിരുവനന്തപുരത്ത് നിന്ന് മണിസ്വാമി ഓടി രക്ഷപ്പെട്ടു. സി പിയെ വധിക്കണമെന്ന് പല കേന്ദ്രങ്ങളും കേന്ദ്രങ്ങളിലും ആലോചനകൾ നടന്നിരുന്നു. രാഷ്ട്രീയമായി റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി, അതായത് ആർ എസ് പിയിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മണി സഖാവ് ശ്രീകണ്ഠൻ നായർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. അത് കുട്ടനാടിൻ്റെ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയിട്ടുണ്ട്. ശ്രീ ശ്രീകണ്ഠ നായർ ജയിലിലായിരുന്നപ്പോഴും ഒളിവിലായിരുന്നപ്പോഴും പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനായി ഓടി നടന്നപ്പോഴുമെല്ലാം അദ്ദേഹത്തിൻ്റെ അമ്മ ജാനകി അമ്മയെ നോക്കിയിരുന്നത് മണിസ്വാമിയായിരുന്നു. അക്കാലത്ത് തിരുവിതാംകൂറിൽ പരക്കെ അറിയപ്പെട്ടിരുന്ന കുമ്പളത്ത് ശങ്കുപിള്ളയുടെ നേതൃത്വത്തിൽ ഒരു വിപ്ലവ സംഘം പ്രവർത്തിച്ചിരുന്നു. പരമരഹസ്യമായിട്ടായിരുന്നു ആ സംഘത്തിൻ്റെ നീക്കം. സി പിയെ കൊല്ലാൻ ആളുണ്ടോ എന്നാണ് ഒരിക്കൽ കുമ്പളത്ത് ശങ്കുപിള്ള ചോദിച്ചത്. സഖാവ് ശ്രീകണ്ഠൻ നായരുടെയും ചിന്ത ആ വഴിക്കായിരുന്നു. അങ്ങനെയാണ് മണിക്ക് ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ മാസം ഇരുപതിനോടനുബന്ധിച്ച് മൂർച്ചയേറിയ ഒരു വെട്ടുകത്തിയുമായി മണിസ്വാമി തിരുവനന്തപുരത്തെത്തി. രവീന്ദ്രമേനോൻ എന്ന പേരിൽ ഹോട്ടലിൽ മണിസ്വാമി മുറിയെടുത്തു. ദിവസങ്ങൾ കടന്നുപോയി. ഇരുപത്തഞ്ചിന് മണിസ്വാമി മുണ്ടിൻ്റെ അടിയിലെ ട്രൗസറിന് മുകളിൽ വെട്ടുകത്തി തിരുകി വെച്ചു. താൻ സി പിയെ കൊന്ന ശേഷം കൊല്ലപ്പെടുമെന്നും കൊല്ലപ്പെട്ടില്ലെങ്കിൽ പിടിക്കപ്പെടുമെന്നുമൊക്കെ ഉറപ്പായിരുന്നു മണിസ്വാമിക്ക്. ഒരു പക്ഷേ താൻ വെടിയേറ്റു മരിച്ചാൽ തന്നെ തിരിച്ചറിയുന്നതിന് വേണ്ടി സ്വന്തം പേരും താൻ പ്രതിനിധീകരിക്കുന്ന ട്രാവൻകൂർ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പേരും ഒരു തുണ്ടു പേപ്പറിൽ എഴുതി പോക്കറ്റിലിട്ടു. വാടകമുറിയുടെ വാതിലടച്ച് മണി ഇറങ്ങി നടന്നു. വാടക കൊടുത്തില്ല, അതിനുള്ള കാശുണ്ടായിരുന്നില്ല. തൻ്റെ പേരെഴുതിയ കടലാസ് തുണ്ടല്ലാതെ ഒരു ചില്ലിക്കാശ് പോലും പോക്കറ്റിലില്ല.
കഴുമരത്തിന് ഇരയാകാൻ പോകുന്ന തനിക്കെന്തിന് പണമെന്നാണ് ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരമാണ് സ്വാതി തിരുനാൾ സംഗീത വിദ്യാലയത്തിൽ കച്ചേരി നടക്കുന്നത്. മഹാരാജാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനെ തുടർന്ന് ദിവാൻ്റെ ആശംസാ പ്രസംഗമുണ്ടാകും. അതിനെ തുടർന്ന് ശെമ്മാങ്കുടി ശ്രീനിവാസയ്യരുടെ സംഗീത കച്ചേരി. ഇതാണ് ക്രമം. കച്ചേരി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ മഹാരാജാവ് യാത്രയായി. രാജാവിനെ അനുഗമിച്ച് വിട നൽകിയ ശേഷം ദിവാൻ സി പി പ്ലാറ്റ്ഫോമിൻ്റെ മുമ്പിൽ കസേരയിൽ വന്നിരുന്ന് സംഗീത കച്ചേരി ആസ്വദിക്കാൻ തുടങ്ങി. നേരമിരുട്ടി, സമയം ഏറെക്കുറെ ഏഴരയായി. ദിവാൻ പോകാൻ എഴുന്നേൽക്കുകയാണ്. ദിവാൻ എഴുന്നേറ്റതോടുകൂടി സദസ്സിലുള്ളവരുമൊക്കെ ബഹുമാനത്തോടുകൂടി എഴുന്നേറ്റു. ആ എഴുന്നേൽക്കുന്ന തക്കത്തിൽ മണി ദിവാൻ വരു പോകുന്ന വഴിയിൽ നീങ്ങി നിന്നു. വെട്ടുകത്തി ഊരിയെടുത്ത് മുണ്ടിനുള്ളിൽ മറച്ചു പിടിച്ചു. ദിവാൻ അടുത്തെത്തിയപ്പോൾ മണി മുന്നോട്ടാഞ്ഞ് വെട്ടുകത്തിയെടുത്ത് ദിവാൻ്റെ കഴുത്ത് നോക്കി ആഞ്ഞു വെട്ടി. വെട്ടൽപ്പം പെശകി. കഴുത്തിനെ ചുറ്റിവരിഞ്ഞിരുന്ന പട്ട് ദിവാൻ്റെ കഴുത്ത് അറ്റുപോകുന്നതിൽ നിന്നും രക്ഷിച്ചു. അറച്ചു നിൽക്കാതെ മണി വീണ്ടും വെട്ടി. വെട്ടുകൊണ്ടത് ദിവാൻ്റെ ഇടത്തെ കവിളിലായിരുന്നു. കവിള് പിളർന്നു. രക്തം ധാരയായി ഒഴുകി. കൈത്തലം കൊണ്ട് കവിള് താങ്ങിയ ദിവാൻ വലത്തോട്ട് ചാഞ്ഞു. പെട്ടെന്ന് വൈദ്യുതി പോയി, ഇരുട്ടായി. സെക്കൻഡുകൾക്കകം വൈദ്യുതി തിരിച്ചു വന്നു. വെളിച്ചത്തിൽ വീണ്ടും മണി ദിവാനെ വെട്ടി. ദിവാൻ്റെ തലപ്പാവ് തെറിച്ചു വീണു. അപ്പോഴേക്കും മണി പോലീസിൻ്റെ കൈപ്പിടിയിലായി. വീണ്ടും ബൾബുകൾ കെട്ട് അന്ധകാരമായി, ബഹളമായി. ആ തക്കത്തിന് വെട്ടുകത്തി നിലത്തിട്ട് മണി ബന്ധനത്തിൽ നിന്ന്, പോലീസിൻ്റെ ബന്ധനത്തിൽ നിന്ന് കുതറി രക്ഷപ്പെട്ടു. ആരും സംശയിക്കാത്ത വിധത്തിൽ മണി പേട്ടയിലെ സുഹൃത്ത് ചെല്ലപ്പൻ്റെ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് ചെല്ലപ്പൻ്റെ ഭാര്യയുടെ കമ്മൽ വിറ്റ് കിട്ടിയ പണവുമായി പാലക്കാട്ടേക്ക് മണി വണ്ടി കയറി. പുന്നപ്രയിലും വയലാറിലും പടർന്ന അഗ്നിയായിരുന്നു മണിസ്വാമി സ്വന്തം സിരകളിൽ ഏറ്റുവാങ്ങിയത്. തൊഴിലാളി സമരങ്ങളെ വെടിവെപ്പിലും കൂട്ട അറസ്റ്റിലും ത തുടച്ചു നീക്കാമെന്ന് കരുതിയ ഭരണാധികാരിയായിരുന്നു സർ സി പി രാമസ്വാമി അയ്യർ. ജനനേതാക്കളെ ദിവാൻ ഭരണം ക്രൂരമായി മർദ്ദിച്ചു. ആ ഭരണത്തിൻ്റെ കഴുത്തിലാണ് മണി വെട്ടിയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സി പി എ സംബന്ധിച്ചിടത്തോളം വെട്ടേറ്റത് തൻ്റെ ശരീരത്തിലെന്നതിനേക്കാൾ ഒരു സ്വയം വിലയിരുത്തലിന് കാരണമായി. സുഖം പ്രാപിച്ചയുടനെ തിരുവിതാംകൂറിലെ ദിവാൻഷിപ്പ് രാജിവെച്ച ശേഷം സി പി ലണ്ടനിലേക്ക് പോയി. നേരെ മറിച്ച് മണി ഒളിവിൽ പോയ മണിയെ പോലീസ് പിടികൂടിയത് ഒരു അടിപിടി കേസിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കൊല്ലത്ത് വെച്ചായിരുന്നു. ആളെ തിരിച്ചറിഞ്ഞതിന് ശേഷം സി പി വധശ്രമത്തിന് പ്രത്യേക ചാർജ് ഷീറ്റ് എഴുതി ചേർക്കുകയായിരുന്നു. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണയ്ക്ക് വന്ന ഈ കേസ് മതിയായ തെളിവില്ല എന്ന കാരണത്താൽ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. മൂന്ന് ദിവസത്തെ ലോക്കപ്പ് വാസം ഒഴിച്ചാൽ മറ്റൊന്നും തന്നെ ഈ കേസിൽ ശിക്ഷയായി നിയമപരമായി മണിക്ക് അനുഭവിക്കേണ്ടി വന്നില്ല.
മണി പറഞ്ഞ് കേട്ടതായി തകഴി ശിവശങ്കരപ്പിള്ള എഴുതി വച്ചിട്ടുള്ളത്, സി പിയുടെ പിടലി വെട്ടാൻ തന്നെയാണ് ഞാൻ തിരുവനന്തപുരത്ത് പോ സ്വാതി തിരുനാൾ സംഗീത വിദ്യാലയത്തിലെത്തിയത്, വെട്ട് തെറ്റിപ്പോയതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്നാണ്. തിരുവിതാംകൂറിലെ രാജ്യസ്നേഹികൾ ഇഷ്ടപ്പെടുന്ന ഇത്രയ്ക്ക് വലിയൊരു കാര്യം ചെയ്തെങ്കിലും മലയാളി സമൂഹം ആ വിപ്ലവകാരിയെ വേണ്ടതുപോലെ അംഗീകരിച്ചില്ല എന്നാണ് തകഴി എഴുതിയിട്ടുള്ളത്. തന്നെ അംഗീകരിക്കാത്തതിൽ മണി ദുഃഖിതനായിരുന്നു. എങ്കിലും താൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ഒരിക്കലും മണിസ്വാമി സങ്കടപ്പെട്ടിട്ടില്ല. കേസിൽ നിന്ന് വിമുക്തനായ മണി തിരുവനന്തപുരത്തെ ഒരു ദിനപത്രത്തിൽ കുറച്ചുനാൾ ജോലി ചെയ്തു. തുടർന്ന് മലയാളിയിലും ദേശബന്ധുവിലും ഒക്കെയായി പത്ത് പതിനഞ്ച് വർഷത്തോളം പത്രപ്രവർത്തകനായി ജീവിച്ചു. പത്രപ്രവർത്തനം നിർത്തിയ മണി നാട്ടിൽ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒന്നര പതിറ്റാണ്ടോളം പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പിയുടെ സ്ഥാനാർത്ഥിയായി കുട്ടനാട് മണ്ഡലത്തിൽ മണി മത്സരിച്ചിരുന്നെങ്കിലും പരാജയപ്പെട്ടു പോയിരുന്നു. തുടർന്ന് ചിട്ടിയും പമ്പിംഗ് കോൺട്രാക്ടറുമൊക്കെയായി ജീവിതം മുന്നോട്ട് നീങ്ങി. കുടുംബത്തെ നോക്കാം. നാല് സഹോദരിമാരാണ് മണിക്കുണ്ടായിരുന്നത്. സരസ്വതിയും ശാരദയും ബാലമ്പാളും ലക്ഷ്മിയും. ഇവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പഞ്ചായത്ത് മെമ്പറായിരിക്കെ നാൽപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞിരുന്ന മണി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ലളിതമ്മാൾ എന്ന ലളിതയെ വിവാഹം ചെയ്തു. വള്ളിയൂരിൽ മോട്ടോർ മെക്കാനിക്കായ വെങ്കിട്ടരാമയ്യരുടെ ആറു മക്കളിൽ രണ്ടാമത്തെ ആളായിരുന്നു ലളിത. ലളിത സ്വാമി ദമ്പതികൾക്ക് കുട്ടികളുണ്ടായിരു ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനാലിന് എഴുപത്തിയേഴാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ അവസാന കാലം നോക്കാം. അവസാന നാളുകളിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയ മണിസ്വാമി തികഞ്ഞ ഈശ്വരഭക്തനായിട്ട് മാറി. പല തവണ ആരോടും പറയാതെ ശബരിമലയ്ക്ക് പോവുകയും വീടിനടുത്തുള്ള അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ച സമയത്ത് ശയനപ്രദക്ഷിണം നടത്തുകയൊക്കെ ചെയ്തതായി അടുത്ത ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് നിധി പോലെ താൻ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങൾ അമ്പലപ്പുഴയിലെ ഒരു വായനശാലയ്ക്ക് സമ്മാനിച്ചു. ക്ഷയരോഗം ബാധിച്ച് അറുപത്തഞ്ചാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ ഇരുപതിന് തിരുവനന്തപുരം പുലയനാർകോട്ട സാനിറ്റോറിയത്തിൽ വെച്ച് മണിസ്വാമി അന്തരിച്ചു. മൃതദേഹം കോനാട്ടുമഠം വളപ്പിൽ സംസ്കരിച്ചു. ഭാര്യ ലളിതയുടെ അനുജൻ വി എച്ച് എസ് മണിയായിരുന്നു ചിതയ്ക്ക് തീ കൊളുത്തിയത്. മണിയെ സംസ്കരിച്ച സ്ഥലം ഇന്ന് റെയിൽവേ ലൈനിൻ്റെ ഭാഗമാണ്. മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. ചരിത്രത്തിൽ സി പി എ ഒരു അജ്ഞാതൻ വെട്ടി പരിക്കേൽപ്പിച്ചു എന്നാണ് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആകെ കൂടിയുള്ളൊരു പരസ്യ അംഗീകാരം എന്ന് പറയുന്നത് പത്രപ്രവർത്തകനായ ജി യദുകുലകുമാർ എഴുതിയ സർ സി പി എ വെട്ടാൻ ശ്രമിച്ച കെ സി എസ് മണി എന്ന പുസ്തകമാണ്. മണിസ്വാമിയുടെ ഒരു പ്രതിമ ആർ എസ് പിക്കാർ സ്ഥാപിച്ചു. മണിയുടെ എൺപത്തിയാറാം ജന്മവാർഷികമായിരുന്ന രണ്ടായിരത്തി എട്ട് മാർച്ച് രണ്ടിന് അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആൻ്റണി അദ്ദേഹത്തിൻ്റെ അർദ്ധകായ പ്രതിമ അദ്ദേഹത്തിൻ്റെ ഭവനത്തിന് സമീപത്തുള്ള കെ സി എസ് മണി സ്മാരകത്തിൽ അനാച്ഛാദനം ചെയ്തു. ദിവാന്റെ കിരാതഭരണം അവസാനിപ്പിക്കാൻ കാരണമായ സംഗീത കോളേജിന് മുന്നിലും ഒരു സ്മാരകം അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.